ഏതൊരു സംസ്ഥാനമാണെങ്കിലും അവിടെ നടക്കുന്ന ഏറ്റവും വലിയ ജനാധിപത്യ ഉത്സവവും തെരഞ്ഞെടുപ്പുകളാണ്. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ്. എല്ലാ പാർട്ടികളിലെയും അടിത്തട്ടിലെ പ്രവർത്തകരുടെ തിരഞ്ഞെടുപ്പ് ആണിത്. മുൻപ് നമ്മൾ കണ്ട തെരഞ്ഞെടുപ്പുകൾ വെച്ച് നോക്കുമ്പോൾ ഇത്തവണ സംസ്ഥാനത്ത് മുന്നണികൾ തമ്മിലുള്ള പോരാട്ടം കടുക്കുമെന്ന് ഉറപ്പിച്ചു പറയാനാകും. മുൻകാലങ്ങളിൽ UDF LDF എന്നതായിരുന്നു നമ്മുടെ സംസ്ഥാനത്തെ സമവാക്യമെങ്കിൽ ഇന്നിപ്പോൾ കേന്ദ്രഭരണത്തിന്റെ ബലത്തിൽ BJPയും ശക്തമായി തന്നെ രംഗത്തുണ്ട്. സാബു ജേക്കബ് നേതൃത്വം കൊടുക്കുന്ന 2020 മുന്നണികൾക്ക് വെല്ലുവിളിയായി രംഗത്തുണ്ട്. ഇക്കുറി കിഴക്കമ്പലത്തെ പരീക്ഷണം മറ്റിടങ്ങളിലേക്ക് പയറ്റാനാണ് സാബുവും കൂട്ടരും ഒരുങ്ങുന്നത്. ഈ തെരഞ്ഞെടുപ്പിലെ വിജയം ഓരോ മുന്നണികൾക്കും നിർണായകമാകും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന തെരഞ്ഞെടുപ്പായതിനാൽ സെമി ഫൈനലാണ് ഇതെന്നാണ് എല്ലാ മുന്നണികളും പറയുന്നത്. അതുകൊണ്ട് തന്നെ പിണറായിക്ക് ഭരണത്തിൽ മൂന്നാം ഊഴം ഉറപ്പാക്കുമെന്ന പ്രചരണം ശക്തമാക്കാൻ LDFന് തദ്ദേശത്തിൽ മുന്നേറ്റ വിജയം ആവശ്യമാണ്. UDFന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആത്മവിശ്വാസം ഉയർത്താൻ തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയം അനിവാര്യമാണ്. അതേസമയം BJPക്കും ഇക്കുറി കരുത്ത് കാട്ടേണ്ട അത്യാവശ്യവും ഉണ്ട്. BJPയിലെ പുതിയ നേതൃത്വവും ഒരുങ്ങി ഇറങ്ങുന്നത് കേരളം പിടിക്കാൻ BJPക്ക് കഴിയുമെന്ന ആത്മവിശ്വാസം ഉയർത്താൻ വേണ്ടി തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം നടത്തിയ BJPക്ക് ഇക്കുറി തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിക്കുക അടക്കമുള്ള ലക്ഷ്യങ്ങളുമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലെ പരീക്ഷണങ്ങൾ വിജയം കണ്ടാൽ അത് നിയമസഭയിലും അവർക്ക് കൂടുതൽ ആത്മവിശ്വാസം ഉണ്ടാക്കും. അടുത്ത മാസം 9, 11 തീയതികളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പ്രഖ്യാപനം വന്നതു മുതൽ നേതാക്കളും വലിയ ആത്മവിശ്വാസത്തിലാണ്. ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. അഴിമതിരഹിത ഭരണം BJP കൊണ്ടുവരും, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും, ഇതുവരെ പരിഹരിക്കാത്ത പ്രശ്നങ്ങൾ BJP പരിഹരിച്ചിരിക്കും, അതിന് കഴിവുള്ള പാർട്ടിയാണ് NDA. രാഷ്ട്രീയ സംസ്കാരത്തിൽ മാറ്റം കൊണ്ടുവരാൻ ലഭിച്ച അവസരമാണിതെന്നും BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിനായി കോൺഗ്രസ് പാർട്ടിയും ഐക്യ ജനാധിപത്യ മുന്നണിയും ഒരുങ്ങിയെന്നതാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ വാദം. മഹാഭൂരിപക്ഷം സീറ്റുകളിലും ജയിക്കുമെന്ന് തന്നെയാണ് അവരുടെയും പ്രതീക്ഷ. ഇതിനായി മിഷൻ 2025 എന്ന പ്രവർത്തന പരിപാടിക്ക് നേരത്തെ രൂപം നൽകിയിരുന്നു. അതിന്റെ ഭാഗമായി എല്ലാ കാര്യങ്ങളും കൃത്യമായി നടത്തി. ബൂത്ത് കമ്മിറ്റി രൂപീകരണങ്ങൾ ഉൾപ്പെടെ നടത്തിയിട്ടുണ്ടെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. UDF പൂർണ്ണ വിശ്വാസത്തിലാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് അടൂർ പ്രകാശും പ്രതികരിച്ചിരുന്നു. തീരുമാനങ്ങൾ കാലേക്കൂട്ടി നിറവേറ്റാൻ സാധിച്ചു. ഇടതുപക്ഷത്തിന്റെ തെറ്റായ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ടാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വരും തിരഞ്ഞെടുപ്പിൽ UDFന് അനുകൂലമായ ചിത്രം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നും അടൂർ പ്രകാശ് പ്രതികരിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിനായുള്ള എല്ലാ ജില്ലകളിലെയും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായതായി CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പറഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ച് പ്രശ്നങ്ങളില്ല.
കണ്ണൂരാണ് പിടിക്കേണ്ടത്, അതിനുവേണ്ടിയുള്ള നല്ല ശ്രമം നടത്തുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ വമ്പിച്ച മുന്നേറ്റം ഉണ്ടാകുമെന്നും MV Govindan പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിനായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൂർണ്ണമായി തയ്യാറാണെന്ന് മന്ത്രി P രാജീവും പ്രതികരിച്ചു. തെരഞ്ഞെടുപ്പിന് ഇടതുമുന്നണി സജ്ജമാണ്, ഒരുക്കങ്ങൾ നേരത്തെ പൂർത്തിയായെന്നും മന്ത്രി P Rajeev പറഞ്ഞു. കൊച്ചി കോർപ്പറേഷനിൽ കഴിഞ്ഞ 5 വർഷം ഉണ്ടായത് ഏറ്റവും മികച്ച ഭരണമാണെന്നും P Rajeev പറഞ്ഞു. എല്ലാ വിഭാഗം ജനങ്ങളുടെയും അംഗീകാരം നേടിയ ഭരണമാണ് അവിടെ ഉണ്ടായത്. ഭരണ തുടർച്ച ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്തിൽ ഉൾപ്പെടെ മുന്നേറ്റം ഉണ്ടാകുമെന്നും P Rajeev ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിനായി സർക്കാർ മുന്നോട്ട് വെച്ച പദ്ധതികളും വികസന പ്രവർത്തനങ്ങളും നോക്കുമ്പോൾ കഴിഞ്ഞ 5 വർഷം സംസ്ഥാനത്തിന് വേണ്ടി ഇടതുമുന്നണി നടത്തിയ സേവനം ജനങ്ങൾ വ്യക്തമായി കാണുന്നുണ്ട്. വികസനവും ക്ഷേമവും കൈകോർക്കുന്ന ഭരണമാണ് LDF ഉറപ്പാക്കിയത്. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കേരളത്തിന് വലിയ മാറ്റങ്ങൾ തന്നെ സംഭവിച്ചു. റോഡുകളും പാലങ്ങളും മുതൽ ആശുപത്രികളും സ്കൂളുകളും വരെ നവീകരിക്കപ്പെട്ടു. ലൈഫ് മിഷൻ, കിഫ്ബി പദ്ധതികൾ, ഹൗസിംഗ് പ്രോജക്റ്റുകൾ, സമഗ്ര കൃഷി പുനരുജ്ജീവന പരിപാടികൾ, പട്ടയ വിതരണം തുടങ്ങി ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്ന നിരവധി പദ്ധതികൾ സർക്കാർ നടപ്പാക്കി. വിലയേറിയ മരുന്നുകൾ പോലും സൗജന്യമായി ലഭ്യമാക്കിയ കാരുണ്യ ആരോഗ്യ കേരളം, പിങ്ക് പോലീസ്, ജനമൈത്രി, സ്കൂൾ കലാവേദികൾ തുടങ്ങിയ പദ്ധതികൾ മുഖേന സാമൂഹ്യ നീതിയും സുരക്ഷിതത്വവും ഉറപ്പാക്കാൻ സർക്കാരിന് കഴിഞ്ഞു. കോവിഡ് മഹാമാരി കാലത്ത് ജനങ്ങളോട് ചേർന്ന് നിന്ന ഭരണമായിരുന്നു പിണറായി വിജയൻ സർക്കാരിൻ്റേത്. അന്ന് സംസ്ഥാനത്തിന്റെ ഭരണക്ഷമതയെ ലോകം മുഴുവൻ തന്നെ അംഗീകരിച്ചു. ഇന്ന് ഓരോ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും വികസനത്തിന്റെ കുതിപ്പ് കാണാൻ കഴിയുന്നത് LDFന്റെ സ്ഥിരതയുള്ള ഭരണം കാരണമാണ്. രാഷ്ട്രീയ നേട്ടത്തിനല്ല, ജനങ്ങളുടെ ക്ഷേമത്തിനാണ് LDF പ്രവർത്തിച്ചത് തന്നെ. അതുകൊണ്ട് തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ജനങ്ങൾ വികസനത്തെയും ഭരണ തുടർച്ചയെയും തിരഞ്ഞെടുക്കും എന്നതാണ് ഉറപ്പുള്ള ഒരു സത്യമെന്നാണ് LDFന്റെ വാദം. കോൺഗ്രസിനും UDFനും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചില മേഖലകളിൽ തിരിച്ചുവരവിന്റെ സാധ്യതയുണ്ടെങ്കിലും സംസ്ഥാന തലത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട അവസ്ഥയിൽ നിന്ന് ഉയർന്നു വരാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചില മണ്ഡലങ്ങളിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചത് ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായി മിഷൻ 2025 എന്ന പ്രവർത്തന രേഖയിലൂടെ അവർ ബൂത്ത് തലത്തിൽ ശക്തമായ ഒരുക്കം നടത്താനായി എന്ന് നേതൃത്വം പറയുന്നു. എന്നാൽ പാർട്ടിക്കുള്ളിലെ അഭിപ്രായ ഭിന്നതകളും യുവജന നേതൃത്വത്തിലെ ഏകോപനക്കുറവും UDFന്റെ മുന്നേറ്റത്തെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ജനങ്ങൾ പഴയ മുഖങ്ങൾ കാണുമ്പോൾ പുതിയ പ്രതീക്ഷകൾക്കായി ആകാംക്ഷയോടെ നോക്കുന്നുണ്ട്. അതുകൊണ്ട് UDF പുതുമയുള്ള സന്ദേശം നൽകണം എന്നതാണ് പൊതുവെയുള്ള അഭിപ്രായം. കോൺഗ്രസിന്റെ കരുത്ത് ഇപ്പോഴും ചില ജില്ലകളിൽ ഒക്കെ നിലനിൽക്കുന്നുണ്ട്. കോട്ടയം, എറണാകുളം, ആലപ്പുഴ, പാലക്കാട് എന്നിവിടങ്ങളിൽ മികച്ച പോരാട്ടം അവർക്ക് പ്രതീക്ഷിക്കാം. ഗ്രാമപഞ്ചായത്തുകളിലും ബ്ലോക്ക് തലത്തിലും UDFന് നല്ലൊരു അടിത്തറ ഇപ്പോഴും നിലനിൽക്കുന്നുമുണ്ട്.
ബിജെപിയുടെ കാര്യം എടുത്താൽ ഇക്കുറി ബിജെപിക്കും പ്രതീക്ഷ വയ്ക്കാനുള്ള എല്ലാ സാഹചര്യവുമുണ്ട്. പക്ഷേ അതിനൊപ്പം വലിയ വെല്ലുവിളികളും അവർക്ക് നേരിടേണ്ടതുമുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേരളത്തിൽ ബിജെപിയുടെ സാന്നിധ്യം ഗണ്യമായി വളർന്നിട്ടുണ്ട്. അത് മറച്ചു വെക്കേണ്ടതില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ, തിരുവനന്തപുരം, പാലക്കാട് തുടങ്ങിയ മേഖലകളിൽ ലഭിച്ച വോട്ട് വിഹിതം പാർട്ടിക്ക് വലിയ ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ബിജെപി കൂടുതൽ ഉത്സാഹത്തോടെ ഇറങ്ങുന്നത്. കേന്ദ്ര ഭരണത്തിന്റെ പിന്തുണയും മാറ്റത്തിന് വേണ്ടി ജനങ്ങൾ ഒരുങ്ങുന്നു എന്ന സന്ദേശവുമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. പാർട്ടിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖറുടെ നേതൃത്വത്തിൽ യുവജനങ്ങളെ ലക്ഷ്യമിട്ട ഡിജിറ്റൽ പ്രചരണങ്ങളും പ്രാദേശിക വികസന വാഗ്ദാനങ്ങളും ബിജെപിക്ക് ഇത്തവണ ശക്തി നൽകുമെന്നാണ് വിലയിരുത്തൽ. തൃശൂർ, തിരുവനന്തപുരം, പാലക്കാട്, കോട്ടയം തുടങ്ങിയ ചില നഗരസഭകളിൽ നഗര മധ്യവർഗ വോട്ടർമാരുടെ പിന്തുണ ലഭിക്കാനുള്ള സാധ്യത ബിജെപി കാണുന്നു. കൂടാതെ മുൻപ് തങ്ങളുടെ വോട്ടുകൾ വിഭജിക്കപ്പെട്ട ചില പഞ്ചായത്തുകളിൽ കൂട്ടുകക്ഷി ഏകോപനം കൊണ്ട് മുന്നേറും എന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം പറയുമ്പോൾ സംസ്ഥാന തലത്തിൽ ബിജെപി ഇപ്പോഴും മൂന്നാം മുന്നണിയാണ്. ഭരണാനുഭവമില്ലായ്മയും അമിതമായ പ്രതിച്ഛായയും ചില സ്ഥലങ്ങളിൽ പാർട്ടിയെ പരിമിതപ്പെടുത്തുന്നുണ്ട്. എങ്കിലും അവർക്ക് ലക്ഷ്യം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കുക എന്നത് മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നാം ഉയർന്നു വരുന്നു എന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് പ്രധാനം. അതിനാൽ ഈ തെരഞ്ഞെടുപ്പ് ബിജെപിക്ക് വോട്ട് ശതമാനം കൂട്ടാനുള്ള പരീക്ഷണ വേദിയാകുമെന്ന് പറയേണ്ടി വരും. അതായത് ഭരണം നേടാനുള്ള സാധ്യത കുറവാണെങ്കിലും വളർച്ച ഉറപ്പാക്കാനുള്ള അവസരം ബിജെപിക്ക് ഇതാണ് എന്ന് പറയേണ്ടി വരും. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള 7 ജില്ലകളിൽ ഡിസംബർ 9-നാണ് വോട്ടെടുപ്പ്. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള 7 ജില്ലകളിൽ ഡിസംബർ 11-നായിരിക്കും വോട്ടെടുപ്പ്. വോട്ടെണ്ണൽ ഡിസംബർ 13 ശനിയാഴ്ച. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനാണ് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചത്. തീയതി പ്രഖ്യാപിച്ചതോടെ മട്ടന്നൂർ ഉൾപ്പെടെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതായി തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്.